ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. പുതിയൊരു വീഡിയോ തറവാട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. കുറച്ച് മാങ്ങ പറിക്കാൻ പോകാനുണ്ടായിരുന്നു. കൊണ്ടുവന്ന മാങ്ങ ഉപ്പിലിട്ടത് കഴിഞ്ഞു. ദേ ഇവിടെ രണ്ട് മാങ്ങ മരമുണ്ട് കേട്ടോ. അതൊക്കെ പണ്ട് വന്നതാണ്, കുറേ മുന്നേ ആയിട്ട് നമ്മളവിടെ താമസിക്കുന്ന സമയത്ത്. പക്ഷെ ഇപ്പോഴാണ് മാങ്ങ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ കുറച്ച് പറിച്ചിട്ട് വന്നിട്ട് ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ തറവാട്ടിൽ രാവിലെ ഉറങ്ങി എണീറ്റ പാടെ നേരെ പോയതാണ്, ഇവിടുത്തെ ചായ കുടി കഴിഞ്ഞും കൊണ്ട്. പിന്നെ കുറച്ച് പറിച്ചേ ഉള്ളൂ കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി പറിച്ചിട്ട് വരാമല്ലോ. ഞാനിങ്ങനെ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അത് ചൂടാറിയിട്ടാണ് മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുക. അപ്പോൾ കുറേ നാൾ കേട് വരാതിരിക്കും. ആദ്യം മാങ്ങ നന്നായി കഴുകിയിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ട്, അപ്പോഴേക്കും വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണല്ലോ വന്നത്. വെള്ളം തിളപ്പിച്ച് ഈ മാങ്ങ മുറിച്ച് വെക്കണേ ഉള്ളൂ. ചൂടാറിയിട്ടാണ് നല്ലോണം നല്ല തിളച്ച വെള്ളം നല്ലോണം ചൂടാറിയിട്ട് ആ ചൂടാറിയ വെള്ളത്തിലാണ് മാങ്ങ ഉപ്പിലിട്ട് വെക്കുക കേട്ടോ. പഴയത് കഴിഞ്ഞതുകൊണ്ടേ ഇനി പുതിയ സ്റ്റോക്ക് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് ദേ രാവിലെ ഏട്ടൻ്റെ കൂടെ ചായ കുടി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അത് കഴിഞ്ഞ് വരിക്കുട്ടിയുടെ കൂടെ പിന്നെയും കുറച്ച് ചായയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കുടിക്കാന്ന് പറഞ്ഞിട്ട് വരിക്കുട്ടിയുടെ കൂടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഓരോ പണികളിങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ചായ മാത്രമേ ഉള്ളൂ. രാവിലത്തെ ചായയിൽ സ്നാക്സ് ഒന്നും ഉണ്ടാവില്ല, വൈകുന്നേരത്തെ ചായയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ അമ്മയും മോനും കൂടി ചായ കുടിച്ച്, കുഞ്ഞ് പിന്നെ ചായ കുടിക്കാനൊന്നും വരില്ല, കുഞ്ഞൊന്നും കുടിക്കില്ല. ആദ്യമൊക്കെ പാല് കുടിക്കുമായിരുന്നു, പാൽ ചായ വെച്ച് കൊടുത്താൽ. ഇപ്പം പിന്നെ അതുമില്ല. വരിക്കുട്ടി ഇപ്പോൾ ബൂസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പാൽ ചായ കുടിക്കും. ബൂസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് പാൽ ചായയൊന്നുമില്ല. സാധാരണ ചായ തന്നെ ഞാനും ഏട്ടനും കുടിക്കുന്ന അതേ ചായ തന്നെ വരിക്കുട്ടിയും അമ്മ എനിക്ക് കുറച്ച് വേണം പറഞ്ഞിട്ട് അവനും കൂടെ കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ചെടിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. ഫാഷൻ ഫ്രൂട്ടിൻ്റെ അന്ന് വള്ളിയിട്ട് കൊടുത്താണല്ലോ, അപ്പോൾ അതൊക്കെ ദേ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് വലുതായിട്ടുണ്ട്. പിന്നെ വെള്ളം നനയ്ക്കാൻ പോണതിൻ്റെ പിന്നാലെ കണ്ടോ ഈ മൂന്നാളും പിന്നാലെ നടക്കണം. ഇപ്പോൾ മൂന്നാളേ ഉള്ളൂ. വേറെ രാത്രി നായിനെ അഴിച്ചു വിടുന്നത് കൊണ്ട് പുറത്ത് പോയിട്ടേ വേറെ നായ്ക്കളായിട്ട് കടി കൂടിയിട്ട് രണ്ട് കുട്ടികൾ അതെങ്ങനെ പുറത്ത് പോകണമെന്നറിയില്ല. ഗേറ്റ് അടച്ചു വെച്ചിട്ടും ഗേറ്റിൻ്റെ അടിയിൽ കൂടെ കുഞ്ഞു പിള്ളേരല്ലേ പുറത്ത് പോയിട്ട് വേറെ നായ്ക്കളൊക്കെ കടിച്ചതിന് അങ്ങനെ ചത്തുപോയി. രണ്ട് നായ്ക്കുട്ടികൾ ചത്തുപോയി. പിന്നെ ഇവരെ ഇപ്പോൾ ഗേറ്റ് രാത്രി അടച്ചു വെക്കുമ്പോഴും പുറത്ത് പോകാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവർ പുറത്ത് പോവേ, വേറെ ഇങ്ങനെ കുഞ്ഞു പിള്ളേരല്ലേ, വേറെ നായ്ക്കളുടെ സൗണ്ട് കേട്ടാൽ അങ്ങോട്ട് പോകാനും ഇപ്പം ആൾക്കാരിങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ അധികവും ബാക്കിലും ബാക്കിൽ പോയി കിടക്കും, ഇല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ടാണ് അധികവും ഇപ്പോൾ കുട്ടികൾ കിടക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ നോക്കാനുണ്ട്.
അതിനെ കുറച്ച് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് മുളകുണ്ടല്ലോ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനുണ്ട്. ഇന്നത്തെ ലഞ്ചിന് ഒരുപാട് കാര്യമായിട്ടുള്ള ഒരു വിഭവങ്ങളൊന്നുമില്ല, നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കാന്താരി മുളക് നല്ല ടേസ്റ്റാണ്, പിന്നെ അത് പോരാണ്ട് കൊളസ്ട്രോളിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ കുറച്ച് പറിക്കാനുണ്ട്. ഡെയിലി ഒന്നും പറിക്കാനുള്ളത് കിട്ടില്ല, എങ്കിലും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പറിച്ചാൽ ഒരു പിടി കിട്ടാറുണ്ട്. അങ്ങനെ കാന്താരി മുളക് പറിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വരിക്കുട്ടി എൻ്റെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ ആദ്യം ചോട്ടുമായിരുന്നു ഞാൻ എവിടെ പോകുമ്പോഴും വാലു പോലെ എൻ്റെ പുറകിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ചോട്ടുവിൻ്റെ മക്കളാണ് എവിടെ പോവുകയാണെങ്കിലും വാലു പോലെ ഇങ്ങനെ പുറകേ നടക്കുകയാണെന്നേ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അരിമുളകും കാന്താരിയെല്ലാം പറിച്ചിട്ട് നമുക്കതിൽ നിന്ന് വറുത്തെടുക്കാം. ആ സാധാരണ പച്ചമുളകൊക്കെ ഇങ്ങനെ വറുക്കണത് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് പിന്നെ എണ്ണ ഒഴിക്കുകയാണ്. ഇതിപ്പോൾ അത്രയൊന്നുമില്ല, കുറച്ചേ ഉള്ളെങ്കിലും ടേസ്റ്റ് ഉള്ളതായതുകൊണ്ട് പിന്നെ പിന്താണ്, ഒരുപാട് മൂക്കാത്തതായതുകൊണ്ട് നമുക്ക് നേരെ തന്നെ ഒന്ന് ഉപ്പ് തിരുമ്പിയും കൊണ്ട് എണ്ണയിൽ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പറഞ്ഞല്ലോ ആഴ്ചയിൽ ഒരിക്കലാവുമ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടാറുണ്ട്. ഇത് കണ്ടോ, പിന്നാലെ നടക്കലാണ് പണി. അങ്ങനെ ഞാൻ ബാലൻസ് ഉള്ളത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അതൊന്ന് ഉപ്പിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഈ വെള്ളമാണ് നമുക്ക് വറുക്കാനെടുക്കുന്നത്. അതിലും ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ട്. മുളകൊക്കെ പറിച്ചെടുത്ത് അതൊന്ന് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞു കാന്താരി അത് കാണിച്ചില്ല, കുറച്ച് സമയം എടുത്തിട്ട് ചെയ്തത്, പതുക്കെ പറ്റുള്ളൂ, കുഞ്ഞു കാന്താരി അല്ലേ. അപ്പം ഞാനതിനെ ഒന്ന് രണ്ടാക്കി രണ്ടാക്കി ഈ അതിൻ്റെ ഞെട്ട് കളയാതെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ എൻ്റെ ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചു. ഇനി ഇത് വറുക്കണം. പിന്നെ കുറച്ച് ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കണേ. അപ്പം ഞാൻ ചെറുപയർ കുക്കറിലൊന്ന് വേവിച്ചെടുത്താണ്. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് തേങ്ങ ചിരവിടാതെ വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. എന്നാലും കുറച്ച് തേങ്ങ ഇട്ടാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ തേങ്ങ ചിരവി അതും കൂടെ ചെയ്യണം, മുളക് വറുക്കാനും വെക്കണം. അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ ലഞ്ചാണ് ഇന്ന്. ഒഴിച്ചുകറിയുണ്ട്. ഒഴിച്ചുകറി ഒരു കുഞ്ഞ് നമ്മുടെ പാലക്കാട് മുളക് വറുത്ത പുളി എന്നൊക്കെ പറയും. രസം വെക്കുകയാണെങ്കിൽ രസം വെക്കാം, പക്ഷെ ഞാൻ രസമല്ല വെക്കണത്. ഞങ്ങളിവിടെ പുളിച്ചാറ് എന്നാണ് പറയാം കേട്ടോ. ഒഴിച്ചുകറിക്ക് ഈ കറി ഇങ്ങനെ പുളിച്ചാറായിട്ട് വെക്കാൻ പറ്റിയൊരു കറിയാണ്. അതായത് കുറച്ച് പുളിയും ഒരു കുഞ്ഞു താളിപ്പ് ഇട്ടിട്ട് എടുക്കുന്നൊരു പുളിച്ചാറ്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ മാന്തൾ ഫ്രൈ ഒക്കെ ആണെങ്കിൽ പറയേ വേണ്ട. അതായത് നങ്കിമീൻ വറുത്തതും പുളിച്ചാറും, ആഹാ നല്ല കോമ്പിനേഷനാണ്. പക്ഷെ ഇന്നിപ്പോൾ ഉണക്കമാന്തൽ വറുക്കാനില്ല, ഉണക്കമാന്തലാണ് കേട്ടോ, അതാണ് കൂടുതൽ. പിന്നെ ചെറുപയർ ഉപ്പേരിക്കുള്ള മൺചട്ടി തന്നെ, ഈ മൺചട്ടി ഇങ്ങനെ മയക്കിയെടുത്തത് കൊണ്ടേ നല്ല അടിപൊളിയായിട്ട് എന്ത് കറി വേണേലും നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റിയത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് സവോള വഴറ്റിയെടുത്തിട്ട് ഒരു കുഞ്ഞ് വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ വേവിക്കാൻ വെക്കുമ്പോൾ അതിലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു കുക്കറാവുമ്പോൾ അതിൽ നമ്മൾ എന്ത് വെച്ചാലും പുറത്ത് വെള്ളം വരികയാണേ. കുറച്ച് പരിപ്പ് വേവാൻ വെച്ചാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് കൊണ്ട് അധികം വെള്ളമൊന്നും പുറത്ത് തെറിച്ച് വരുന്നില്ല. ഞാൻ വേവാൻ വെക്കുന്നതിൻ്റെ മുന്നേ അതിലൊരു സ്പൂൺ ഇട്ട് വെക്കും. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെയൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പൊതുവേ ചെറുപയർ ഉപ്പേരി ഇങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ നമ്മുടെ നൊസ്റ്റാൾജിയല്ലേ, ചെറുപയർ ഉപ്പേരിയും കഞ്ഞിയും, ആഹാ. അപ്പോൾ അങ്ങനെയാണ് എന്നും ഓർമ്മ തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് തേങ്ങ ചിരവിട്ടിട്ടാണ് വെച്ചത്. നമ്മൾ സ്കൂളിൽ നിന്നൊന്നും തേങ്ങ ചിരവിടാതെയാണ് നമുക്ക് ചെറുപയർ ഉപ്പേരിയും കഞ്ഞിയും തന്നിട്ടുള്ളത്. അപ്പോൾ ദേ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. മുളക് വറുത്ത പുളി, അതായത് പുളിച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുക്കളയൊന്ന് ക്ലീൻ ചെയ്യണം. ചോറൊക്കെ ഒന്ന് നിവർത്തി വെച്ചു. അങ്ങനെ കുഞ്ഞ് കുശാലമായ ഒരു ലഞ്ച് റെഡിയാണ്. ഇനി കഴിക്കുകയേ വേണ്ടൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഇവിടെ ഒന്ന് അടുക്കളയൊന്ന് താഴെയും കൂടെ ഒന്ന് അടിച്ചു പോയിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. അപ്പോൾ tata, bye bye, see you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.